ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു പുതിയൊരു manchatti വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മണ്ണിൻ്റെ ടേസ്റ്റ് മാറി പിന്നെ വർഷങ്ങളോളം അത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് പഴയ കാലത്ത് അമ്മൂമ്മമാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു സൂത്രമുണ്ട് കേട്ടോ. അപ്പോൾ ആ സൂത്രം ഇന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതുകൂടാതെ കുറച്ച് നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്ന് നോക്കാം. നമ്മുടെ ഫ്ലെയിം റാപ്പ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സമയത്ത് ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ നമുക്ക് സ്റ്റാർട്ടിങ് പോയിൻറ്റ് എത്ര നമ്മൾ നോക്കിയാലും നമുക്ക് കയ്യിലെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് എടുക്കുക. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ, ഒന്ന് മതിയാവും. പക്ഷേ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കയ്യിൽ ചുറ്റിയതിന് ശേഷം നമ്മൾ ആ റാപ്പിൽ എന്താ ആ റോളിൽ പതുക്കെ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ അത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്ത് മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പലപ്പോഴും ഇങ്ങനൊരു സംഭവം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ടിപ്സിലേക്ക് നമുക്ക് പോകാം. ഫ്രണ്ട്സ്, നമ്മൾ ദിവസം ഉപയോഗിക്കുന്ന വാട്ടർ ബോട്ടിലാണെങ്കിലും ഇനി ചൂടുവെള്ളം സൂക്ഷിക്കുന്ന ഫ്ലാസ്കുകളാണെങ്കിലും തന്നെ ദിവസവും നമ്മൾ കഴുകി വയ്ക്കാറുണ്ടാവും. പക്ഷേ അത് ഇടയ്ക്ക് നല്ലൊരു ഡീപ്പായിട്ടുള്ളൊരു ക്ലീനിങ് ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ലെമണിൻ്റെ പകുതിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഞാനത് ഫുള്ളായിട്ട് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുകയാണ് ഈ ഫ്ലാസ്കിനകത്തേക്ക്. എന്നിട്ട് ഇതിൻ്റെ തോല് അതിൽ തന്നെ ഇടുകയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ലെമണിലേക്ക് ഇടുന്ന സമയത്ത് തന്നെ അത് അവിടെ ആക്റ്റീവ് ആവാൻ തുടങ്ങും. മിക്സ് ചെയ്യുന്ന സമയത്ത് അതിനുള്ള അതിങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. ആ സമയത്ത് തന്നെ അടിയിൽ പിടിച്ചിരിക്കുന്ന അഴുക്കൊക്കെ ആ വഴുവഴുപ്പൊക്കെ പെട്ടെന്ന് തന്നെ അതിന്ന് ഇളകി വരുന്നതാണ് കേട്ടോ. എന്നാലും നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് ക്ലീനായി കിട്ടുള്ളൂ. എന്നിട്ട് പിന്നീട് അതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് ചെറിയ ചൂടുവെള്ളം കേട്ടോ, ഒരുപാട് ചൂടില്ല. എന്നിട്ട് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊക്കെ ആണെന്ന് വെച്ചാൽ ലൈറ്റ് ചൂടുവെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ, ഒരുപാട് ചൂടുള്ളത് ഒഴിക്കരുത്. എന്നിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഷേക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ എല്ലാ ഭാഗത്തും ആ ലെമണിൻ്റെയും ബേക്കിംഗ് സോഡ ഉപ്പെല്ലാം വരും. എന്നിട്ടൊരു കുറച്ചും കൂടി നമുക്ക് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും ആ ഒരു ഇതുണ്ട്, എന്നാലും കുറച്ചും കൂടി ഫുള്ളായിട്ട് നിറഞ്ഞ് നിൽക്കുന്ന രീതിയിൽ കുറച്ചും കൂടി നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ടത് മൂടി വയ്ക്കാം. എന്നിട്ടൊരു 10-15 മിനിറ്റിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് ക്ലീൻ ആയിട്ടുണ്ടാവും കേട്ടോ. അതിലുള്ള എന്താ അഴുക്കും ഒക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ എന്താ പറയുക ഇടയ്ക്കൊന്ന് ചെയ്യുക. വാട്ടർ ബോട്ടിലാണെങ്കിലും ഫ്ലാസ്കുകളൊക്കെ ആണെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള അകത്തുള്ള അഴുക്കൊക്കെ പോയി കിട്ടും കേട്ടോ. ഇപ്പോൾ പറഞ്ഞതുപോലെ ഞാനത് കഴുകി നല്ലപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തുള്ള അഴുക്കൊക്കെ പോയിട്ടുണ്ട്.
ഇനി അടുത്ത ടിപ്സ് എന്താ നോക്കാം. നമ്മൾ പൂവെല്ലാം കെട്ടുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പാട്ടോ. അപ്പോൾ പൂ കെട്ടുമ്പോൾ എന്തിനാ ടിപ്സ് എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ പൂ കെട്ടുന്ന എടുക്കുന്ന നൂലില്ലേ, നമ്മൾ കെട്ടി ഒരു ഭാഗത്തുനിന്ന് കെട്ടി വരുമ്പോഴേക്കും നൂല് ഉരുണ്ട് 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 വേറെ വഴിക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതൊരു മിക്സീൻ്റെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മിക്സി ജാറിൻ്റെ മുകളിലുള്ള ഈ അടപ്പ് മാത്രമാണ് കേട്ടോ നമുക്ക് ആവശ്യം. എന്നിട്ട് അതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ചെറിയൊരു ഇതും കൂടിയും എടുത്ത് മാറ്റുക. ഇതും കൂടി എടുത്ത് മാറ്റിയിട്ട് നമുക്കിപ്പോൾ നൂല് ഇതാ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ടിത് ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് പൂ കെട്ടാൻ തുടങ്ങാം കേട്ടോ. പൂ കെട്ടുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് നൂല് എവിടെയും പോവാതെ തന്നെ നൂൽ കെട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ പുതുതായിട്ടൊരു manchatti വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ മണ്ണിൻ്റെ ടേസ്റ്റ് ഇല്ലാണ്ട് അത് വർഷങ്ങളോളം പൊട്ടാതെ ചിന്നാതെ നമുക്ക് എന്താ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു കിടിലൻ സൂത്രമാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും സ്റ്റൗവിന് മുകളിലാണ് manchatti വെച്ചിട്ട് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ manchatti സ്റ്റൗവിൻ്റെ ആ ചൂട് മാത്രം, ആ താഴ്ഭാഗത്തുള്ള ചൂട് മാത്രം തട്ടുന്ന കാരണം പെട്ടെന്ന് തന്നെ ചട്ടി പൊട്ടാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇല്ലാണ്ട് ഒരുപാട് കാലം ഈ ഒരു ചട്ടി ഉപയോഗിക്കാനുള്ള പണ്ടത്തെ അമ്മമാർ ചെയ്തുകൊണ്ടിരുന്ന ഒരു സൂത്രമാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ manchatti മയക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് വയ്ക്കാറുണ്ട്. അത് ഒരുപാട് ദിവസത്തെ കാര്യമാണ്. 2-3 ദിവസം നമുക്ക് എന്തായാലും അതിന് വേണം. ഇത് വെറും 20 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് ഉമി എടുത്ത് വെച്ചിട്ടുണ്ട്. നെല്ലെല്ലാം കുത്തുന്ന മില്ലിൽ നമുക്കിത് വാങ്ങിക്കാനായിട്ട് കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് വെറുതെയും കിട്ടും കേട്ടോ, അവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് ഉമി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഉമി വെച്ചിട്ടാണ് നമ്മളിത് ഈ ചട്ടീനെ മയക്കിയെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉമി എടുത്തിട്ട് ഈ ചട്ടിയിലേക്ക് ഫുള്ളായിട്ടില്ല, മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതേപോലെ നിരത്തി വയ്ക്കുന്നുണ്ട്. ഒരു 4-5 പിടി ഉമി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാനിത് ഈ ചട്ടി എടുത്തിട്ട് സ്റ്റവിൻ്റെ മുകളിലേക്ക് തീ കത്തിച്ചിട്ട് വെച്ചിട്ടുണ്ട്. വിറകടുപ്പുണ്ടെങ്കിൽ അതിൽ ചെയ്യായിരിക്കും കൂടുതൽ സൗകര്യം. ഇതിപ്പോൾ വിറകടുപ്പില്ല, അത് കാരണമാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. സ്റ്റവിൻ്റെ മുകളിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടായി വരണം. നല്ല ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്ത് കരിയാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഉമിയൊക്കെ കരിയുമ്പോൾ എല്ലാ ഭാഗത്തും ഒരുപോലെ കരിഞ്ഞ് വരുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഉമി ഇപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കണ്ടോ, ഇടയിലുള്ള ഉമിയൊക്കെ ഒന്ന് കരിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കറുപ്പ് കളറായി ഉമി എല്ലാ ഭാഗത്തും ചൂട് പിടിച്ചു എന്ന് നമുക്ക് മനസ്സിലാവുന്ന സമയത്ത് ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇപ്പോൾ നല്ലതുപോലെ ചൂടായിട്ടുണ്ടല്ലോ, പുക വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളിതാ ഒരു തീപ്പെട്ടിക്കൊള്ളി ഉരച്ചിട്ട് ഈ ഉമിയിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് ഉമി ചൂടായത് കാരണം പെട്ടെന്ന് തന്നെ തീ പിടിക്കും കേട്ടോ. അപ്പം നമ്മളൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഉമിയുടെ എല്ലാ ഭാഗത്തും ഈ തീ വരികയും ചെയ്യും. അപ്പോൾ കണ്ടോ, ഈ ഒരു ഭാഗം മാത്രമേ കത്തിയിട്ടുള്ളൂ. നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് മറ്റു ഉമികളും തീ പിടിക്കും. ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് നല്ല സേഫായിട്ട് തന്നെ ചെയ്യാം കേട്ടോ.
ചട്ടീനകത്ത് തീ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യുക കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് അടിയിൽ ചൂടിൻ്റെ ആവശ്യമില്ല. ചട്ടീനകത്തിന് നമുക്ക് നല്ല അത്യാവശ്യം ചൂട് കിട്ടും. അപ്പോൾ ഈ ഉമി ഇട്ടിട്ട് കരിക്കുന്ന സമയത്ത് ഒരുപാട് അധികം ചൂട് വരില്ല. കനമില്ലാത്ത ഉമിയല്ലേ, അത് കാരണം ഓവർ ചൂട് വരില്ല. നമ്മൾ വിറകൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരുപാട് ചൂട് കയറും. അപ്പോൾ അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഉമി ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്റ്റவ்വിൽ ഓഫാണെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഈ ചട്ടിക്കകത്തിരുന്നിട്ട് ഈ ഉമിയെല്ലാം കരിയുന്നുണ്ട്. നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് കത്താത്ത ഉമി ഉണ്ട് വെച്ചാൽ അത് കത്തുകയും ചെയ്യും. എന്താ കത്തിക്കഴിഞ്ഞത് കരിഞ്ഞത് തീ അണയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഏതാനും കംപ്ലീറ്റായി. വെറും ഒരു 10 മിനിറ്റ് എനിക്കിത് വേണ്ടി വന്നുള്ളൂ. ഇങ്ങനെ കത്തി പിടിച്ചിട്ട് 10 മിനിറ്റ് മൊത്തത്തിൽ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ട് 10 മിനിറ്റ് എനിക്കായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം എന്താ കത്തി കെട്ടുപോയി. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തണുത്തതിന് ശേഷം കേട്ടോ ഒരു 15 മിനിറ്റ് കൂടി ഞാൻ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇളക്കി നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും ചട്ടിക്ക് അടിഭാഗമൊക്കെ നല്ലതുപോലെ കറുത്തിട്ടുണ്ട്. അതേപോലെ നല്ല മയക്കം വന്നിട്ടുണ്ടാവും കേട്ടോ നമ്മളുടെ ചട്ടിയിലേക്ക്. അപ്പോൾ ഈ കരിഞ്ഞിട്ടുള്ള ഉമിയൊക്കെ നമുക്ക് മാറ്റിയിട്ട് ഈ ചട്ടീനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്റ്റൗവിൽ വെച്ച് ഉപയോഗിച്ചാലും തന്നെ ഒരുപാട് നാളത്തേക്ക് ചട്ടി പൊട്ടാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി ചട്ടി വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് പല ആളുകൾക്കും അറിയാവുന്ന മെത്തേഡായിരിക്കും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറഞ്ഞു തന്നത്. അപ്പം നമ്മൾ ആദ്യം ഈ ഉമി കത്തിച്ചിട്ടുള്ള കരി ഉണ്ടല്ലോ, അത് നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല. ഇത് പണ്ടുള്ള ആളുകളുടെ ദന്താരോഗ്യത്തിൻ്റെ രഹസ്യമാണ് കേട്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഞാൻ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ പൗഡറാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരല്പം ഉപ്പ്, ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ്, കൂടാതെ ഇനി അതിലേക്ക് വേണമെങ്കിൽ മാത്രം കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടിയൊക്കെ ആകുമ്പോൾ വായുനാറ്റം ഇല്ലാണ്ടിരിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ കുരുമുളക് പൊടി. അതേപോലെ എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല്ല് തേക്കാനുള്ള മിക്സ് റെഡി ആയിട്ടോ. നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുട്ടികളെ ഇത് വെച്ച് തേപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ല് പൊന്തില്ല, മോണ പൊന്തില്ല, അതേപോലെ തന്നെ വായെല്ലാം നല്ല ക്ലീനായിട്ടിരിക്കും, പല്ല് നല്ല വെള്ളയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.